ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണി യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ, ഏറെ അനുഗ്രഹത്തിന്റെയും ആഹ്ലാദത്തിന്റെയും സുദിനങ്ങൾ അടുത്തു വരികയാണ്. നമ്മളേറെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ക്രിസ്മസ്. 25 നോയമ്പെടുത്ത് പ്രാർത്ഥനയിലൂടെ, ത്യാഗപ്രവൃത്തികളിലൂടെ, സത്കൃത്യങ്ങളിലൂടെ ഈശോയുടെ വരവിനായി നമുക്ക് ഏറെ സ്നേഹത്തോടുകൂടി ഒരുങ്ങാം. ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 5 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. സക്രിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തിൽ നടക്കുന്ന വലിയൊരു അത്ഭുതം, ദൈവാനുഗ്രഹമാണ് നമ്മൾ കാണുന്നത്. അവരുടെ ജീവിതത്തില് ഈ അത്ഭുതം ഉണ്ടാകുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഒന്ന് പ്രാർത്ഥനാ ജീവിതവും യഥാർത്ഥ ദൈവോന്മുഖമായിട്ടുള്ള ജീവിതവുമായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തില് നമ്മൾ കാണുന്നത് സക്രിയ പ്രാർത്ഥിക്കുവാനായിട്ട് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സ്വന്തം കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, മക്കളെ ലഭിക്കുവാൻ വേണ്ടി സക്രിയ പ്രാർത്ഥിക്കുവാൻ പ്രവേശിക്കുകയാണ്. ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കും കൂടുതൽ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ, കൂടുതൽ സമയം ദൈവത്തോട് കൂടെ ആയിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ സന്ദേശം നമുക്ക് കേൾക്കുവാൻ സാധിക്കുക. സക്രിയായിക്ക് പ്രാർത്ഥനാ സമയത്താണ് ഈ വലിയ അനുഗ്രഹ സന്ദേശം ലഭിച്ചത്, കുഞ്ഞുണ്ടാകാൻ പോകുന്നെന്നുള്ള കാര്യം. പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ ശ്രവിക്കുവാനും ദൈവത്തിന്റെ സദ്വാർത്ത കേൾക്കുവാനായിട്ടും കഴിയും. അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ, ദൈവത്തോട് കൂടിയായിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായി സക്രിയായെ കുറിച്ചും എലിസബത്തിനെ കുറിച്ചും പറയുന്നത്, അവര് നീതിനിഷ്ഠരും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം ജീവിക്കുന്നവരുമായിരുന്നു. കർത്താവ് നൽകിയിരിക്കുന്ന പ്രമാണങ്ങൾ അനുസരിച്ച് കൃത്യതയോടുകൂടി ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ജീവിക്കുവാൻ കഴിയുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരുടെ കാരുണ്യം കാണിക്കുക, നീതിയോടുകൂടി പ്രവർത്തിക്കുക, എല്ലാവരെയും സഹായിക്കുക, ഇങ്ങനെ കർത്താവ് പറഞ്ഞിരിക്കുന്ന സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കുവാനിടയാകും.
ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ, സത്കൃത്യങ്ങളിലൂടെ, കാരുണ്യപ്രവൃത്തികളിലൂടെ, ത്യാഗപ്രവൃത്തികളിലൂടെ ഈശോയുടെ വരവിനായി നമുക്കൊരുങ്ങാം. 25 ദിവസം നമ്മൾ നന്നായിട്ട് ഒരുങ്ങുകയാണെങ്കിൽ, നന്നായിട്ട് പ്രാർത്ഥിച്ച് സൽകൃത്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ക്രിസ്മസ് ഈ വർഷം അനുഗ്രഹത്തിന്റെ ഒരു ക്രിസ്മസ് ആയിരിക്കും എന്ന് മാത്രമല്ല, മറക്കാനാവാത്ത ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കും. അത് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. കുഞ്ഞുമക്കൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും ക്രിസ്മസിന്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. ഏറ്റവും നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കുവാൻ, അതിനുവേണ്ടി ഒരുങ്ങുവാൻ ഉണ്ണീശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.